അങ്ങനെ വീണ്ടും ഒരു ഉത്രട്ടാതി കൂടി വന്നു. പതിവ് പോലെ ഞാനും അമ്മയും കുന്നീശ്വരം ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോയി. അവിടെ എൻ്റെ നാളിന് എല്ലാ മാസവും വഴിപാടുള്ളതാണ്. അപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ രാമായണ പാരായണം നടക്കുന്നുണ്ട്. ഇത് ഗണപതി ഹോമമാണോ മൃത്യുഞ്ജയ ഹോമമാണോ എന്ന് എനിക്കറിയില്ല. അവിടെ ഒരു ഹോമവും നടക്കുന്നുണ്ട്. എന്തോ ഈ അമ്പലത്തിലെത്തിയാൽ എനിക്ക് വലിയൊരു മനസ്സമാധാനവും ഒരു സുഖമൊക്കെയാണ്. മഹാദേവൻ്റെ പാർവതി മാതാവിൻ്റെയൊക്കെ ഒരു പ്രസൻസ് ഈ അമ്പലത്തിൽ എനിക്ക് വല്ലാതെ ഫീൽ ചെയ്യാറുണ്ട്. അവരുടെ മാത്രമല്ല കേട്ടോ, നമ്മുടെ നന്ദിയുടെ. നന്ദി എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. നന്ദിയെ വണങ്ങിയിട്ടാണ് ഞാൻ മഹാദേവനെ വണങ്ങാറുള്ളത്. നന്ദിയോടാണ് ഞാൻ എൻ്റെ പ്രാർത്ഥനകളൊക്കെ നന്ദിയുടെ ചെവിയിലാണ് ആദ്യം പറയാറുള്ളത്. അവിടെ പോയി തൊഴുതു, വഴിപാടൊക്കെ നടത്തി. ഇനി തിരിച്ച് അയ്യപ്പൻകാവിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിൽ നിന്ന് നടക്കാനുള്ള ദൂരെ അയ്യപ്പൻകാവിലേക്ക് ഉള്ളൂ എങ്കിലും നടക്കാനുള്ള ഒരു മടി കാരണം ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. അയ്യപ്പൻകാവിലും രാമായണ പാരായണം നടക്കുന്നുണ്ട്. എൻ്റെ മേമ, കവിത ചേച്ചി, സുശീല ചേച്ചി, അവർ 3 പേരുമാണ് പാരായണം ചെയ്യുന്നത്.
മാതൃപദത്തെയും കാകുത്സ്ഥനാശു സുമിത്രപദാബ്ജവും വന്ദിച്ചു മറ്റുള്ള മാതൃജനത്തെയും വന്ദിച്ചു വൽകുമണച്ചു തഴുകിനാർ. ലക്ഷ്മണനും മാതൃപാദങ്ങൾ കൂപ്പിനാൻ ഉൾക്കാമ്പഴിഞ്ഞു പുണർന്നാരവർകളും. സീതയും മാതൃജനങ്ങളെ വന്ദിച്ചു മോദമുൾക്കൊണ്ടു പുണർന്നാരവർകളും. സുഗ്രീവനാദികളും തൊഴുതിടിനാരഗ്രേ വിനീതയായി നിന്നിതൂതാരയും. ഭക്തി പരവശനായ ഭരതനും ചിത്തമഴിഞ്ഞു തൽപാദകാദ്വന്ദ്വവും ശ്രീരാമപാദാരവിന്ദങ്ങളിൽ ചേർത്തു പാരിൽ വീണാശു നമസ്കരിച്ചിടിനാൻ. രാജ്യം ത്വയാ ദത്തമെങ്കിൽ പുരാദ്യ ഞാൻ പൂജ്യനാം നിങ്ങൾ സമ.
ഇതാണ് ഞങ്ങളുടെ അയ്യപ്പൻകാവിലെ സർപ്പക്കാവ്. നിറയെ മരങ്ങളും തണലും തണുപ്പുമായിട്ട് നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. നല്ല സുഖമാണ് ഇവിടെ ഇരിക്കാൻ. പാരായണമൊക്കെ കേട്ടത് അവിടെ കുറച്ച് പേരിങ്ങനെ കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. അയ്യപ്പസ്വാമിയുടെ കുഞ്ഞു മക്കളാണ് ഇവരൊക്കെ. ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞതാ വീട്ടിലെത്തി. പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്ന് പറയണേ. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ. നല്ലതല്ലേ? കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ കുളി കഴിഞ്ഞ് ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വന്നാൽ ഭയങ്കര വിശപ്പാവുമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ദോശ കഴിക്കാൻ പോവാണ്. അതിനു മുമ്പേ ചാൻഡനേ, ഇതെന്താ സംഭവം എന്നറിയോ? ഇതെനിക്ക് എൻ്റെ വല്യമ്മ പുലാവ് ഉണ്ടാക്കി കൊണ്ടുവന്നാട്ടോ. രാവിലെ തന്നെ നേരത്തെ വല്യമ്മ പുലാവൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു. വല്യമ്മയുടെ പുലാവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ വല്യമ്മ അതുണ്ടാക്കുമ്പോൾ എനിക്കും കൊണ്ടുവന്ന് തരും.
പക്ഷെ ഞാനത് രാവിലെ കഴിക്കാറില്ല, എനിക്കത് ഉച്ചയ്ക്ക് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ രാവിലെ ഞാൻ എന്താ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്, നാളികേര ചട്നിയുണ്ട്, പിന്നെ കോഫിയും.
അപ്പം ഞാൻ ലഞ്ച് പ്രിപ്പറേഷനാണ് കേട്ടോ. ഒരു ചമ്മന്തി അരയ്ക്കാൻ പോവാണേ. ചമ്മന്തി അരയ്ക്കാന്ന് വെച്ചാൽ കുറച്ച് നാളികേരം മുളകും കൂടെ അമ്മ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ കുറച്ച് പുളി കൂട്ടി അരയ്ക്കാൻ പറഞ്ഞിരുന്നു അമ്മ. അപ്പം ഞാൻ പുളി മാത്രമല്ല അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ ഇട്ടിട്ട് അരയ്ക്കാൻ പോവാം. ഒരു 4-5 ചെറിയ ഉള്ളി, ഉച്ചത്തേക്കുള്ള ഊണ് കഴിക്കാനുള്ള ചമ്മന്തി കേട്ടോ. അപ്പം നമുക്കിതും കൂടെ ആഡ് ചെയ്തിട്ട് അരയ്ക്കാം. ഞാൻ കുറച്ച് പുളിയെല്ലാം ഇട്ടിട്ട് അരച്ചിട്ടുണ്ട്. ഇനി അപ്പം എനിക്ക് തോന്നിയതാ കുറച്ച് ഉള്ളിയും കൂടെ ഇട്ടാലോന്ന്. ഉള്ളിയുടെയും പുളിയുടെയും ഒരു കോമ്പിനേഷൻ നല്ല ടേസ്റ്റ് അല്ലേ. പുളി ഇത് മതിയാവുമെന്ന് തോന്നുന്നു. ഒരു ഇച്ചിരി പുളി ഇട്ടിട്ടുള്ളൂ, ഒരുപാടാവണ്ട പുളിയെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പം നമുക്ക് അരയ്ക്കാം. ഇപ്പം നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചമ്മന്തി. നാളികേരവും ഒരു 3-4 ചെറിയ ഉള്ളിയും പുളി വറ്റൽമുളക് ഇത്രയും ചേർത്തിട്ട് അരച്ചതാണ്. നമുക്കിത് മാറ്റാം പാത്രത്തിലേക്ക്. പുളിയുടെ അളവൊക്കെ കൃത്യമാവുമെന്ന് അറിയില്ല. 3 വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. ഉപ്പിടാം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് അരയ്ക്കാറില്ല. നമ്മുടെ മിക്സിയുടെ ജാറിൽ ഉപ്പിട്ടിട്ട് അരച്ചാൽ വേഗം കേട് വരും എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഞാനത് ചെയ്യാറില്ല. അപ്പം ഇത്തിരി ഉപ്പ് നമ്മൾ ചേർക്കണുണ്ട്. പുളിയൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഉപ്പിത് ചിലപ്പം മതിയാവില്ല. അത് നോക്കിയിട്ട് മതി എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ചിട്ടത്. പോരാ. മതി, ഉപ്പ് മതി. പപ്പടം കാച്ചാൻ നോക്കാം.
ഈ ചീനച്ചട്ടിയുടെ എക്സ്പയറി ആയെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ട് കാതൊക്കെ പിടിയൊക്കെ പോയി. ഇപ്പം ഇത് ഇരിക്കുകയില്ല നേരാവണ്ണം. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി ചീനച്ചട്ടി. ഇത് മാറ്റാറായിരിക്കുന്നു. ഇനി പുതിയൊരു ചീനച്ചട്ടി വാങ്ങണം, ഈ ഒരു വലിപ്പത്തിലുള്ളത്. ഇപ്പൊ പപ്പടം പൊട്ടിച്ച് വറുക്കാണ് കേട്ടോ. എനിക്ക് പൊട്ടിച്ച് വറുത്ത പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. ചുവന്ന പപ്പടം ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചുവന്ന പപ്പടം മീൻസ് നമ്മളിങ്ങനെ വറക്കുമ്പോൾ ഒന്ന് ചുവന്ന കളർ വരുമ്പോൾ അതെനിക്ക് അങ്ങനത്തെ പപ്പടം ഭയങ്കര ഇഷ്ടമാണ്. കാച്ചുമ്പോഴും അതെ, ഇത്തിരി ചുമപ്പിച്ച് കാച്ചിയാൽ എനിക്ക് വലിയ ഇഷ്ടമാണ്. നമുക്ക് അടുത്തതിടാം. അമ്മ ഇങ്ങനെ പൊട്ടിച്ച് വറക്കില്ല, അമ്മയ്ക്ക് കാച്ചിയതാ ഇഷ്ടം.
അച്ഛനും അമ്മയും കൂടെ രാവിലെ പുറത്തു പോയിരുന്നു. കോങ്ങാട് വരെ പോയതാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാറാകുമ്പോഴേക്കും മടങ്ങി വന്നു. അവർ വന്നപ്പോഴത്തേക്കും ലഞ്ചൊക്കെ റെഡിയായി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. ഞാൻ രാവിലെ വല്യമ്മ എനിക്ക് കൊണ്ടുവന്ന് തന്ന പുലാവാണ് കഴിക്കുന്നത് കേട്ടോ. പപ്പടം പൊട്ടിച്ച് വറുത്തതും മോരും ഒക്കെ ചേർത്തിട്ടാണ് ഞാൻ കഴിക്കണത്. ബിരിയാണി ആണെങ്കിലും പുലാവാണെങ്കിലും എന്താണെങ്കിലും ചോറാണെങ്കിലും എനിക്ക് മോര് മസ്റ്റാണ്.
പിന്നെ എൻ്റെ ചാനലിൽ ഹൈപ്പ് എന്നൊരു ഓപ്ഷനെ പറ്റി ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതെൻ്റെ ചാനലിൽ എനേബിൾ ആയിട്ടില്ല കേട്ടോ. ഞാനത് എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പോഴാണ് അതിൽ വന്നിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായത്. ഞാനത് വന്നിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഹൈപ്പൊക്കെ അമർത്താൻ പറഞ്ഞിരുന്നത്. അത് അവർ ഓരോ ചാനലിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരും യൂട്യൂബ്. അതെപ്പോഴാണ് എൻ്റെ ചാനലിലേക്ക് എത്താമെന്ന് എനിക്കറിയില്ല. വളരെ കുറവ് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അതിപ്പോൾ. അപ്പോൾ പതുക്കെ പതുക്കെ എൻ്റെലേക്കും വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇപ്പം എന്തായാലും വന്നിട്ടില്ല. പക്ഷെ ആരോ കമൻ്റ് ഇട്ടിട്ടുണ്ട് ഞാൻ ഹൈപ്പൊക്കെ അമർത്തിയിട്ടോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതൊരു കള്ളത്തരല്ലേ?
എന്നെ സന്തോഷിപ്പിക്കാൻ പറഞ്ഞതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, എന്തായാലും അങ്ങനൊരു ഓപ്ഷൻ അതിൽ കാണുമ്പോൾ നിങ്ങൾ എന്തായാലും അതൊന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതെവിടെ വരികയെന്ന് വെച്ചാൽ കമൻറ്റ് സെക്ഷനിലാണ് കാണുന്നത്. കമൻറ്റ് സെക്ഷൻ എടുക്കുമ്പോൾ അതിനെ ഒന്നിങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ റൈറ്റ് സൈഡിൽ, അതായത് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ ആ റൈറ്റ് സൈഡിലായിട്ട് ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാം. ഞാൻ വേറൊരു ചാനലിൽ അങ്ങനെ കണ്ടു, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ അതിലും കൂടെ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം എന്തായാലും അത് എനേബിൾ ആയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയും പോരെ. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.